Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പെരളശ്ശേരി പിലാഞ്ഞിയിൽ നിർമ്മിച്ച ആർ ആർ എഫ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കളാണിവിടെ ഹൈഡ്രോളിക് ബെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് സംസ്കരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുക. ബെയിലിംഗ് മെഷീന്റെ പ്രവർത്തനോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
അത് മാലിന്യമാകാം, അത് വൈരാഗ്യമാകാം, എല്ലാമാകാം. അതുകൊണ്ട് പൊതുവേദിയിലും പൊതുസമൂഹത്തിലുമുള്ള മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ എല്ലാം മനസ്സിൽ അങ്ങനെ വളർത്തി വളർന്നു വരുന്ന മാലിന്യങ്ങൾ കൂടി ശുദ്ധീകരിച്ച് മനസ്സിനെ കൂടി വിശുദ്ധമാക്കുവാനും പരിശുദ്ധമാക്കാനുമുള്ള ഒരു പ്രതിജ്ഞ ദിനമാണ് ഗാന്ധിയുടെ ഈ ജന്മദിനം. അതാണ് രാജ്യത്തുടനീളം കാണാൻ കഴിയുന്നത്. ലോകവും ഗാന്ധിയെ കാണും. ലോക സമാധാനത്തിന് വേണ്ടി യത്നിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടന അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവേശന കവാടത്തിൽ ഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് മാസങ്ങൾക്ക് മുമ്പാണ്. ലോക സമാധാനത്തിന് വേണ്ടി പ്രചോദിപ്പിക്കാൻ വേണ്ടി ഒരു ദിനം കണ്ടുപിടിക്കണം. ഏതായിരിക്കണം ആ ദിനം? ഐക്യരാഷ്ട്ര സംഘടനക്ക്.
എഴുപത്തിയേഴ് ലക്ഷം രൂപ ചെലവിലാണ് ആർ ആർ എഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ കെ സോമശേഖരൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Block panchayat president P K Prameela അധ്യക്ഷത വഹിച്ചു. കെ എം സുനിൽകുമാർ പദ്ധതി വിശദീകരിച്ചു. വി വി നിഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സറീന എ റഹ്മാൻ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. A V Sheeba, P V Premavalli, V K Suresh Babu, K V Biju, K Thahira, K P Balagopalan, K Mumtaz, advocate M C Sajeesh, C Sanjana, M K Murali, K O Surendran, E K Sureshan, K V Jayarajan, P K Anitha എന്നിവർ സംസാരിച്ചു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.